കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വർഷകാല സമ്മേളനത്തിന് കൊച്ചിയിൽ തുടക്കമായി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ വിവിധ വിഷയങ്ങളിൽ സഭ സ്വീകരിക്കേണ്ട നിലപാടുകളെയും നടപടികളെയും സംബന്ധിച്ച് ചർച്ച നടക്കും.
പാലാരിവട്ടം പി ഒ സിയിൽ തുടങ്ങിയ വർഷകാല സമ്മേളനം K C B C president archbishop doctor M Soosa Pakiam ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം നടന്ന സമർപ്പിത സമൂഹങ്ങളുടെയും മേജർ സുപ്പീരിയന്മാരുടെയും കെ സി ബി സിയുടെയും സംയുക്ത യോഗത്തിൽ K C B C Religious Commission Chairman Bishop Yuhanon Mar Chrysostom അധ്യക്ഷത വഹിച്ചു. പ്രേഷിതത്വം ക്രൈസ്തവ സമൂഹത്തിന്റെ കേന്ദ്രമെന്ന വിഷയത്തിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മേനാമ്പറമ്പിൽ പ്രബന്ധം അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പാനൽ ചർച്ചയിൽ ബിഷപ്പ് മാർ തോമസ് തറയിൽ, C M C Mother General Sister Sibi എന്നിവർ മിഷൻ പ്രവർത്തനങ്ങളെ വിലയിരുത്തി സംസാരിച്ചു. യോഗ പരിശീലനവും ക്രൈസ്തവ സമീപനങ്ങളും, കേരളത്തിൽ വളർന്നുവരുന്ന തീവ്രവാദ ഭീഷണി, സഭയിലെ ആനുകാലിക പ്രശ്നങ്ങൾ, കുട്ടികളുടെയും ദുർബലരുടെയും സുരക്ഷിതത്വം, ഓഖി ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ അവലോകനം, പ്രളയ പുനരധിവാസവും പുനർനിർമ്മാണവും തുടങ്ങി സഭയും സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ ചർച്ചയാകും. Shekinah News bureau, Kochi.